സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ മീനച്ചിലാറിൻ്റെ തീരത്തുള്ള സുന്ദരമായ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ, bharananganam എന്ന ഗ്രാമത്തിൽ. ഇത് വളരെയധികം പ്രസിദ്ധമായൊരു ഗ്രാമമാണ്. തീർത്ഥാടന ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഈ ഭരണങ്ങാനത്തിന് ഈ പേര് വന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്രം തന്നെയുണ്ട്. നമുക്കതൊന്ന് ആദ്യം പരി പരി നോക്കാം. bharananganam എന്ന പേരിന് പിന്നിലും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഇവിടെയുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ചിരപുരാതന ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഐതിഹ്യം. നമുക്ക് ഈ ക്ഷേത്രവും പരിസരവും ഒന്ന് ആദ്യം തന്നെ സന്ദർശിക്കാം. ഞങ്ങളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ് കേട്ടോ. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഇങ്ങനെ സഞ്ചരിച്ചാൽ നമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാനാകും. ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും അടങ്ങുന്ന പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് നടന്നാണ് ഞങ്ങളുടെ യാത്ര. ഭരണങ്ങാനത്തുള്ള അസീസി ആശ്രമത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. കുറച്ചു ദൂരം ഇങ്ങനെ മുമ്പോട്ടെത്തി കഴിയുമ്പോൾ വലതുവശത്തായി തന്നെ ക്ഷേത്രത്തിൻ്റെ വക ഒരാർച്ചും പിന്നെ ഒരു മണ്ഡപവും നമുക്ക് കാണാനാകുമേ. ഇനി ഈ കാണുന്ന ആർച്ച് വഴി കയറി വേണം നമുക്ക് പോകാൻ. കുറച്ചും കൂടി മുമ്പോട്ട് നടക്കണം, അപ്പോഴേക്കും ക്ഷേത്രം എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാം. ഈ മണ്ഡപത്തിനകത്തേക്കൊന്ന് അടുത്തേക്കൊന്ന് ചെന്നാലോ നല്ല ചൈതന്യം തുളുമ്പുന്ന സുന്ദരമായ ഒരു കൃഷ്ണവിഗ്രഹം നമുക്ക് കാണാൻ പറ്റും. മെയിൻ റോഡിൽ തന്നെ റോഡിന് വലതുവശത്തായിട്ടാണ് bharananganam sreekrishnaswami ക്ഷേത്രം എന്ന് എഴുതിയിട്ടുള്ള ഈ ആർച്ച് കാണുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ നോക്ക്, ക്ഷേത്രത്തിൻ്റെ വക ഒരു കോലം രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇതിനകത്ത് രജിസ്റ്റർ നമ്പറും എല്ലാം ഉൾപ്പെടുത്തിയാണ് മനോഹരമായൊരു കോലം ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ബൈ റോഡ് നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ഇപ്പോൾ നോക്കാം, റോഡിന് ഇരുവശവും ഉള്ള ഭൂമിയിൽ ജാതി അതുപോലെ തന്നെ റബ്ബർ തുടങ്ങിയ ഫലവൃക്ഷങ്ങളാൽ സമ്പന്നമാണ്. നല്ല ഭംഗിയുള്ള ഗ്രാമം, നല്ല എപ്പോഴും പച്ചപ്പുമൊക്കെ ആയിട്ട് നിൽക്കുന്ന തണുപ്പുമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്.
ഇതാ കാണുന്നതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമുക്ക് ആദ്യം ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ക്ഷേത്ര പരിസരവും ക്ഷേത്രവുമായി ഈ bharananganam എന്ന പേര് വന്നതുമായിട്ടുള്ള ഐതിഹ്യമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് അവിടെ പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് തിരികെ വരാം. ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ള ശ്രീകൃഷ്ണ സാന്നിധ്യം മൂലം ദക്ഷിണ ഗുരുവായൂർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെട്ടു വരുന്നു. മീനച്ചിലാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദാ ഇവിടെ നിന്ന് ഇത്രേ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ പുഴയിലേക്ക് ഇറങ്ങിപ്പോകുന്നതിന്. എന്താ വളരെ അടുത്താണ്. ആറാട്ടിനും മറ്റും വളരെ സൗകര്യമാണ് പടിഞ്ഞാറേ നട തുറന്നാൽ ഇങ്ങോട്ടേക്ക് എത്തുന്നതിന്. bharananganam എന്ന പേരും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നമുക്കൊന്ന് നോക്കാം. പണ്ട് കാലത്ത് പാണ്ഡവരുടെ വനവാസകാലത്ത് യുധിഷ്ഠിരൻ ഇവിടെ വിഷ്ണുപൂജ നടത്തിയിരുന്നു അത്രേ. കുംഭമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി നാളിൽ അദ്ദേഹം ദ്വാദശി പൂജ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുധിഷ്ഠിരൻ്റെ പക്കൽ വിഗ്രഹ കൃഷ്ണവിഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വിഷണ്ണനായ തൻ്റെ ഭക്തൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ കൃഷ്ണദേവൻ വിഷ്ണുവിൻ്റെ ഒരു സുന്ദര വിഗ്രഹം വേദവ്യാസനെയും ദേവർഷി നാരദനെയും ഏൽപ്പിച്ചിട്ട് യുധിഷ്ഠിരന് വേണ്ടി പൂജ നടത്തുവാൻ നിയോഗിച്ചു. വേദവ്യാസനും നാരദ മഹർഷിയും യുധിഷ്ഠിരന് വേണ്ടി പൂജ നടത്തുകയും പിന്നീട് അവിടെ ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ടുപേരും അഭിഷേകം നടത്താനായിട്ട് മീനച്ചിലാറ്, ഇപ്പോൾ മീനച്ചിലാർ എന്നറിയപ്പെടുന്ന നദിയിലെ ജലമാണ് ഉപയോഗിച്ചിരുന്നത്. അന്ന് ഈ നദിയുടെ പേര് ഗൗനാ നദി എന്നായിരുന്നു. പാണ്ഡവരും മറ്റും വ്രതം അവസാനിപ്പിച്ച് പാരണവിടൽ നടത്തിയതും ഇവിടെ തന്നെ ആയിരുന്നു. പാരണവിടൽ നടത്തിയ കാട് എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് പാരണകാനനം എന്ന പേര് വരികയുണ്ടായി. നൂറ്റാണ്ടുകൾ കൊണ്ട് പാരണകാനനം എന്നത് ലോപിച്ച് ഭരണങ്ങാനമായി മാറി എന്നാണ് ഐതിഹ്യം. പിന്നീട് കുറച്ചു കാലം ഇവിടെ താമസിച്ച പാണ്ഡവരും മറ്റും പൂജകൾ നടത്തി സ്ഥലത്തുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണനെ ക്ഷേത്രം ഉണ്ടാക്കാനും നിത്യപൂജകൾ നടത്താനുമായിട്ട് നിയോഗിച്ച ശേഷമാണ് ഇവിടെ നിന്നും മടങ്ങിപ്പോയതത്രേ. ആ സമയത്ത് പൂജകൾ നടത്താൻ വേണ്ടത്ര വെള്ളം പുഴയിലില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭീമൻ തൻ്റെ ഗദ ഉപയോഗിച്ച് വിഗ്രഹത്തിൻ്റെ സമീപം തന്നെയായി ഒരു കിണർ നിർമ്മിച്ചു.
അന്ന് ആ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയ സ്ഥലത്താണ് ഇന്ന് ഇരിക്കുന്ന ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനകത്ത് ഭീമസേനൻ കുത്തിയതെന്ന് പറയപ്പെടുന്ന ആ തീർത്ഥക്കിണർ നമുക്കിന്നും കാണാനാകും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും ആദ്യത്തെ അഭിഷേകം മീനറ്റിലാ മീനച്ചിലാറ്റിലെ ജലം ഉപയോഗിച്ചും തുടർന്നുള്ള അഭിഷേകങ്ങൾ ഈ കിണറ്റിലെ തീർത്ഥം ഉപയോഗിച്ചുമാണ് ഇന്നും നടത്തപ്പെടുന്നത്. നമുക്കിനി ഈ ക്ഷേത്ര കവാടത്തിലൂടെ ചുറ്റമ്പലത്തിലേക്കൊന്ന് കയറി വരാം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്കുള്ള പടിഞ്ഞാറേ വാതിലാണ് കേട്ടോ. ഈ വാതിലിൻ്റെ ഒരു വലിപ്പം നോക്ക്, എത്രമാത്രം ഉയരത്തിലാണെന്ന്. മുകൾ ഭാഗത്ത് രണ്ട് പാളിയായിട്ട് കൊടുത്ത് സാക്ഷിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുവഴി ആനയ്ക്കൊക്കെ ഇറങ്ങി ആറാട്ടിന് പോകാനുള്ള ആനയെ കൊണ്ടുപോകാനുള്ളതാണെന്നാണ് തോന്നുന്നത്. കട കടവ് അങ്ങോട്ടാണ്. അപ്പം അത്രയും വിശ സാമാന്യം വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. നല്ല ഏരിയയൊക്കെ ഉണ്ട്. ഇതാണ് ഭീമസേനൻ കുത്തിയ കിണർ കാണുന്നത്, അതിൻ്റെ അടുത്ത് തന്നെയായിട്ട്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഈ വലതുവശത്തോടെ പോയാൽ നമുക്ക് ഇവിടുത്തെ ഊട്ടുപുരയിലേക്കുള്ള വഴിയും അതുപോലെ ഗോശാലയിലേക്കുള്ള വഴിയുമാണ് ഈ കാണുന്നത്. അവിടെ കുറേ പശുക്കളെ വളർത്തുന്നുണ്ട് ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് തന്നെ. ഇതിൻ്റെ ഈ കോമ്പൗണ്ട് മറുവശത്തായിട്ടാണ്. നമുക്കതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ ഊട്ടുപുരയും അതുപോലെ തന്നെ അതിനോട് ചേർന്നുള്ള ഗോശാലയും ഒക്കെ. നമ്മൾ bharananganam എന്ന പേര് പേര് വന്നതിൻ്റെ ഐതിഹ്യവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും ഒക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഇത്രയും നാളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കല്ലേ. തുടർന്നും bharananganam പ്രദേശത്തു നിന്നുള്ള മറ്റ് കുറച്ച് വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you.